ഭിന്നശേഷിക്കാർക്കും മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്കും ആശ്രയമായി സൈമൺ ബ്രിട്ടോ സാന്ത്വനം ഷെൽട്ടർ ഹോം പെരിന്തൽമണ്ണ നഗരസഭ കുടുംബശ്രീ സംയോജന പദ്ധതി. കുടുംബശ്രീ നോഡൽ ഏജൻസിയായി കേരളത്തിൽ നടപ്പിലാക്കി വരുന്ന ദേശീയ നഗര ഉപജീവന ദൗത്യത്തിന്റെ പിന്തുണയോടെ പെരിന്തൽമണ്ണ നഗരസഭയിൽ നടപ്പിലാക്കി വരുന്ന മാതൃകാ പദ്ധതിയാണ് സൈമൺ ബ്രിട്ടോ സാന്ത്വനം ഷെൽട്ടർ ഹോം. നഗരങ്ങളിൽ കടത്തിണ്ണകളിലും തെരുവുകളിലും അന്തിയുറങ്ങുന്നവരെ പുനരധിവസിപ്പിക്കാനായി NULM പദ്ധതിക്ക് കീഴിൽ നടപ്പിലാക്കുന്ന ഷെൽട്ടർ ഹോമിന്റെ സാധ്യതകളാണ് പെരിന്തൽമണ്ണ നഗരസഭ ഭരണസമിതി നഗരത്തിലെയും പരിസര പ്രദേശങ്ങളിലെയും അരയ്ക്ക് താഴെ തളർന്ന് ജീവിതം ചുമരുകൾക്കുള്ളിൽ കഴിച്ചുകൂട്ടുവാൻ വിധിക്കപ്പെട്ട നിരവധി പേർക്ക് ഒത്തുകൂടുവാനും ഉപജീവനം കണ്ടെത്തുന്നതിനുമായി ഒരു സ്ഥിരം സംവിധാനം ഒരുക്കുന്നതിലേക്ക് കൊണ്ടെത്തിച്ചത്.
കേരളത്തിലെ ശ്രദ്ധിക്കപ്പെടുന്ന രാഷ്ട്രീയ നേതാവും മുൻ MLA ഒക്കെ ആയിരുന്ന സഖാവ് സൈമൺ ബ്രിട്ടോയുടെ പേരിലുള്ള സാന്ത്വനം ഷെൽട്ടർ ഹോം എന്നത് പെരിന്തൽമണ്ണ നഗരസഭയുടെ മഹത്തായ ഒരു പ്രോജക്റ്റിൻ്റെ ആശയമാണ്. ഫിസിയോതെറാപ്പി സെൻറ്റർ, ബഡ്സ് സ്കൂള്, പകൽ വീട്, നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ തൊഴിൽ കേന്ദ്രം, ഇതിൻ്റെ എല്ലാം കൂടി ഉള്ള സംയോജനമാണ് നമ്മളെ ഈ സാന്ത്വനം ക്യാമ്പ്, സാന്ത്വനം ഷെൽട്ടർ ഹോം എന്ന് പറയുന്നത്.
ഇതിനായി കുടുംബശ്രീ പ്രവർത്തകരുടെയും ജീവനക്കാരുടെയും നേതൃത്വത്തിൽ സർവേ സംഘടിപ്പിച്ച് സംസ്ഥാന മിഷനിലേക്ക് വിശദമായ പദ്ധതി രേഖ സമർപ്പിക്കുകയും 2.5 കോടി രൂപയുടെ NULM വിഹിതവും 2.12 കോടി രൂപ നഗരസഭാ വിഹിതവും ഉൾപ്പെടുത്തിയാണ് ഷെൽട്ടർ ഹോം നിർമ്മാണം പൂർത്തിയാക്കിയത്. തൊഴിൽ പരിശീലനം നൽകുന്നതിനും സംരംഭം പ്രവർത്തനങ്ങൾക്കും മറ്റും അനുയോജ്യമായ വിധത്തിൽ ഭിന്നശേഷി സൗഹൃദ ബഹുനില കെട്ടിടം നിർമ്മിച്ച് 2021-ലാണ് ജില്ലയിലെ പ്രഥമ ഷെൽട്ടർ ഹോം പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ഇന്ന് സമൂഹത്തിൽ അരികുവൽക്കരിക്കപ്പെട്ടവരെ ചേർത്തുപിടിച്ച് ജീവിതത്തിന്റെ പുതിയ വഴികൾ വെട്ടിത്തെളിയിക്കുവാൻ സാന്ത്വനം ഷെൽട്ടർ ഹോമിന് കഴിയുന്നുണ്ട്. അരയ്ക്ക് താഴെ തളർന്ന് വീൽചെയറിൽ കഴിയുന്നവർക്ക് താമസം, ഭക്ഷണം, സൗജന്യ ഫിസിയോതെറാപ്പി ചികിത്സ, തൊഴിൽ നൈപുണ്യ പരിശീലനം, ഫുഡ് പാക്കിംഗ് യൂണിറ്റ് എന്നിവ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ മേഖലയിലെ മാനസിക വെല്ലുവിളികൾ നേരിട്ട് ദീർഘകാലം മരുന്നു കഴിച്ചു വരുന്ന 15-ലേറെ പേർക്ക് വേണ്ടി ജില്ലാ ആരോഗ്യ വകുപ്പുമായി സഹകരിച്ച് പകൽ വീടും ഈ കേന്ദ്രത്തിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഇവർക്ക് വേണ്ടി ഒക്യുപേഷണൽ തെറാപ്പി, പ്ലേ തെറാപ്പി തുടങ്ങിയ റീഹാബിലിറ്റേഷൻ പ്രവർത്തനങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട്. മനഴി ചാരിറ്റബിൾ ട്രസ്റ്റുമായി സഹകരിച്ച് സൗജന്യ ഫിസിയോതെറാപ്പി ചികിത്സാ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും താമസിച്ച് ഫിസിയോതെറാപ്പി ചികിത്സ നേടുന്നതിന് ഷെൽട്ടർ ഹോമിൽ പ്രത്യേകം സൗകര്യമുണ്ട്. മാത്രമല്ല, നഗരസഭയിലെ ബുദ്ധിപരമായ ബലഹീനതകൾ നേരിടുന്നവർക്കുള്ള പ്രത്യേക വിദ്യാഭ്യാസം ലഭ്യമാക്കുന്നതിനായി കുടുംബശ്രീയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററും സാന്ത്വനം ഷെൽട്ടർ ഹോമിനോട് ചേർന്നാണ് പ്രവർത്തിക്കുന്നത്.
ഈ സ്വയംവിട്ട സാന്ത്വന കേന്ദ്രം എന്ന് പറഞ്ഞാൽ NEML അതേപോലെ നഗരസഭയും ചേർന്ന് ഭിന്നശേഷിക്കാർക്കായി വേണ്ടി മാത്രം നിർമ്മിക്കപ്പെട്ട ഒരു ബിൽഡിങ്ങാണ്. അതിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു പോകുന്ന ബിൽഡിങ്ങാണ്. അതായത് ഒരു ഷെൽട്ടർ ഹോം മാത്രമല്ല, ഷെൽട്ടർ ഹോം പോലെ തന്നെ ഇതിൽ ഭിന്നശേഷിക്കാരായ ആൾക്കാർ തൊഴിലെടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബഡ്സ് സ്കൂളുണ്ട്, പിന്നെ പകൽ വീട് തന്നെ സംവിധാനം, മാനസിക രോഗം വന്ന് മാറിയ ആൾക്കാരെ റീഹാബിലിറ്റേറ്റ് ചെയ്യുന്ന സെൻറ്ററും കൂടിയാണ്. പിന്നെ നമ്മൾ 15ഓളം പേര് ഇവിടെ തൊഴിലെടുക്കുന്നുണ്ട്. അതായത് നമ്മൾ സോയ സോസ്, അതേപോലെ തന്നെ ടൊമാറ്റോ സോസ്, പല സാധനങ്ങളും നമ്മൾ പാക്ക് ചെയ്ത് പിന്നെ കമ്പനികൾക്ക് കൊടുക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ UMS പറഞ്ഞ കമ്പനി നമുക്ക് വർക്ക് തന്ന വർക്ക് അവർക്ക് തിരിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാവരും വീൽ ചെയറിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്.
മേഖലയിലെ ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ പുനരധിവാസത്തിനായി ആധുനിക സൗകര്യങ്ങളോടെ പ്രവർത്തിക്കുന്ന സാന്ത്വനം ഷെൽട്ടർ ഹോം ഇതര നഗരസഭകൾക്കും അനുകരിക്കാവുന്ന മാതൃകയാണ്.